ഇന്ന് Jhansi Rani വീരാഹുതി ദിനം. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ധീരോദാത്തയായ വനിത, ത്യാഗത്തിൻ്റെയും ആത്മസമർപ്പണത്തിൻ്റെയും പ്രതിബിംബം. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ തലയെടുപ്പോടെ പടനയിച്ചവൾ, ഝാൻസിയുടെ റാണി, Rani Lakshmibai എന്ന മണികർണിക. വാരണസിയിൽ ജനിച്ച മണികർണിക രാജാവ് ഗംഗാധർ റാവു നേവാൾക്കറിൻ്റെ ജീവിത സഖിയായാണ് ഝാൻസിയിലെത്തിയത്. ഭർത്താവിൻ്റെ വിയോഗശേഷം സ്ത്രീകൾ ഭൗതിക ജീവിതം തന്നെ ഉപേക്ഷിക്കുന്ന കാലത്ത് രാജ്യഭരണത്തിന്റെ ചുക്കാനേറ്റെടുത്തു Jhansi Rani. നാടിനെ വറുതിയിൽ നിന്ന് കൈപിടിച്ചുയർത്തി. ദത്തവകാശ നിരോധന നിയമപ്രകാരം ഝാൻസിയെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് ചേർത്തപ്പോൾ വളയിട്ട കൈകളുമായി തുറന്ന പോരിനിറങ്ങി. വിരുദ്ധ ചേരിയിൽ നിന്ന നാട്ടുരാജാക്കന്മാരെ ഒരുമിപ്പിച്ച് റാണി നടത്തിയ പോരാട്ടം ഭാരതീയ ചരിത്രത്തിലെ സുവർണ ഏടായി പരിണമിച്ചു. മണികർണികയെ മാതൃകയാക്കി ആയുധമെടുക്കാനും തൊടുക്കാനും നിർമ്മിക്കാനും പുരുഷന്മാർക്കൊപ്പം സ്ത്രീകളും രംഗത്തു വന്നു എന്നതാണ് ശ്രദ്ധേയം. 1858-ൽ ഝാൻസി വളഞ്ഞ ബ്രിട്ടീഷ് സൈന്യത്തിനെതിരെ വളർത്തുമകൻ ദാമോദറിനെ ശരീരത്തോട് ചേർത്തുകെട്ടി ഇരുകൈകളിലും വാളേന്തി കുതിരയുടെ കടിഞ്ഞാൺ കടിച്ചുപിടിച്ച് പൊരുതാനിറങ്ങി റാണി. ശത്രുവിൻ്റെ വാൾത്തലപ്പിൽ ശിരസിൻ്റെ ഒരു ഭാഗവും വലതു കണ്ണും അറ്റുവീണപ്പോഴും രാജ്യത്തിനായി അവർ സധൈര്യം പോരാടി. തന്നെ മുറിപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈനികന്റെ തലയെറുത്തതിന് ശേഷമാണ് ആ ധീരവനിത പിടഞ്ഞു വീണത്. ബാബ ഗംഗാദാസിന്റെ കുടിലിനു മുന്നിൽ ഝാൻസിയുടെ വീരപുത്രിക്ക് ഉണക്കപ്പുല്ലിന്റെ പട്ടടയൊരുക്കിയത് ഭൃത്യനായ രാമചന്ദ്ര ദേശ്മുഖായിരുന്നു. വിപ്ലവകാരികളുടെ ജഡത്തെപ്പോലും അപമാനിക്കുന്ന ശീലമുള്ള ബ്രിട്ടീഷ് പട്ടാളത്തിന് തൊടാനാകും മുൻപ് റാണിയുടെ ശരീരം ഭസ്മമാക്കപ്പെട്ടു. 1857-ലെ സ്വാതന്ത്ര്യ സമരജ്വാലകളിൽ ഏറ്റവും തിളക്കമേറിയ തീനാമ്പുകൾ ഉയർന്നു വന്നത് ജൂൺ 18-ന് നീറിയെരിഞ്ഞ റാണി ലക്ഷ്മിബായിയുടെ പട്ടടയിൽ നിന്നായിരുന്നു. ഝാൻസി റാണിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ ശതകോടി പ്രണാമം.